malabandham കാരണം വളരെയധികം പ്രയാസം അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എത്രയൊക്കെ പഴങ്ങളും പച്ചക്കറികളും കഴിച്ചിട്ടും നാരുകളടങ്ങിയ ഭക്ഷണം കഴിച്ചിട്ടും നിങ്ങളുടെ മലബന്ധം മാറുന്നില്ലേ? ഇത് മറ്റെന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമാണോ? ഇത്തരത്തിലുള്ള നിങ്ങളുടെ കുറേ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എന്താണ് മലബന്ധം? നോർമലി നിങ്ങൾക്ക് സാധാരണ പോകുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മൂന്നോ അതിൽ അല്ലെങ്കിൽ അതിലധികം ദിവസമോ നിങ്ങൾക്ക് മലബന്ധം അല്ലെങ്കിൽ വയറ്റുന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ മൂന്നോ നാലോ തവണയൊക്കെ വയറ്റുന്ന് പോകേണ്ട ഒരവസ്ഥ, എത്ര വയറ്റുന്ന് പോയാലും നിങ്ങൾക്കൊരു തൃപ്തി അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത ഒരവസ്ഥേനെയാണ് നമ്മൾ മലബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മലബന്ധം എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ട് വന്നേക്കാം. നിങ്ങളുടെ മലത്തിൻ്റെ കളർ വെച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഈ മലബന്ധം മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് വരുന്നതാണോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നോർമലി നമുക്ക് സാധാരണ രീതിയിൽ മലത്തിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു ബ്രൗൺ അല്ലെങ്കിൽ ഒരു യെല്ലോ കളറാണ്. മലത്തിന് ഈ ഒരു കളർ കൊടുക്കുന്നത് ബൈൽ അല്ലെങ്കിൽ പിത്തരസമാണ്. പിത്തരസത്തിന് പൊതുവേ ഒരു പച്ച കളറാണ് ഉണ്ടാവുക. എന്നാൽ അത് കുറച്ച് കെമിക്കൽ ചേഞ്ചസ് ഒക്കെ വന്നിട്ട് മലത്തിലൂടെ പോകുന്ന സമയത്താണ് ഇങ്ങനെ മഞ്ഞ കളറിൽ കാണപ്പെടുന്നത്. എന്നാൽ ഈ ഒരു കളറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള രീതിയിലോ കളറിലോ ആണ് നിങ്ങൾക്ക് മലം പോകുന്നതെന്നുണ്ടെങ്കിൽ അത് പല അസുഖങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ പോയാൽ പ്രശ്നമില്ല. പക്ഷേ ഒരു കുറച്ച് കാലയളവിൽ അല്ലെങ്കിൽ കുറേ കാലം ഈ ഒരു രീതിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ മലം കറുത്ത കളറിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ നിങ്ങൾ കൂടുതൽ കാലം അനീമിയക്കൊക്കെ അയൺ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ബിസ്മത്ത് കണ്ടന്റുള്ള മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ആയിരിക്കും മലത്തിൻ്റെ കളർ ഉണ്ടാവുക. എന്നാൽ അത് അങ്ങനെ ഒരു ഒഫൻസീവ് ഒരു ബാഡ് സ്മെല്ലുള്ളതോ അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലുള്ളതോ ഒന്നും ആയിരിക്കില്ല. നിങ്ങളുടെ മലം കറുത്ത കളറിലാണ്, അതിന് ഭയങ്കരമായൊരു ബാഡ് സ്മെല്ലുണ്ട്, ഒട്ടിപ്പിടിക്കുന്ന രീതിയിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ, ഒരു ടാറ് പോലെയാണ് എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചെറുകുടലിൻ്റെ മുകളിൽ നിന്നും എന്തെങ്കിലും രക്തസ്രാവം, ചെറുകുടലിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഈ ബ്ലഡും മലവും കൂടി മിക്സ് ചെയ്തിട്ടാണ് മലം അങ്ങനെ ഒരു ഇരുണ്ട കളറിൽ അല്ലെങ്കിൽ കറുത്ത കളറിൽ ടാറ് പോലെ കാണപ്പെടുന്നത്. എന്നാൽ നിങ്ങളുടെ മലം ഒരു ചുവന്ന കളർ അല്ലെങ്കിൽ ഒരു മെറൂൺ കളറിലൊക്കെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വൻകുടലിൽ നിന്നോ അല്ലെങ്കിൽ ചെറുകുടലിൻ്റെ താഴെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്ന ബ്ലീഡിങ് കൊണ്ടായിരിക്കാം. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തലേ ദിവസം ബീട്രൂട്ടോ ചീരയോ ഒക്കെ കഴിച്ചാലൊക്കെ പിറ്റേന്ന് അങ്ങനെ പോവാറുണ്ട്. പക്ഷേ തുടർച്ചയായിട്ട് ഈ ഒരു കളറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ശ്രദ്ധിക്കണം, അത് ബ്ലീഡിങ് കാരണമായിരിക്കാം ഉണ്ടാകുന്നത്. അതുപോലെ പൈൽസിലും ഇത്തരത്തിൽ മലത്തിൽ രക്തം കാണപ്പെടാറുണ്ട്. അപ്പം ഇത് തുടർച്ചയായിട്ട് ദിവസങ്ങളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്യുക.
അതുകൂടാതെ നിങ്ങളുടെ മലം വെള്ള കളറിലൊക്കെയാണ് അല്ലെങ്കിൽ ഒരു ചാര കളറിലൊക്കെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിത്താശയത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ കരൾ സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ആയിരിക്കാം. അതുകൂടാതെ ചളി കളറിൽ അല്ലെങ്കിൽ ഒരു ക്ലേ കളറിലൊക്കെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മലത്തിൽ ബൈൽ അല്ലെങ്കിൽ പിത്തരസം ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ പാൻക്രിയാസിൽ വരുന്ന എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള അസുഖങ്ങളോ പിത്താശയ കല്ലിലൊക്കെ ഇങ്ങനെ ബൈലില്ലാതെ മലം പോകുന്നതിൻ്റെ ഭാഗമായിട്ടൊരു ഗ്രേ കളറിൽ അല്ലെങ്കിൽ ഒരു ചളി കളറിൽ ഇങ്ങനെ കാണപ്പെടാറുണ്ട്. അതുകൂടാതെ ചില ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ പച്ച കളറിലായിരിക്കും മലം പോകുന്നത്, ഈ പ്രത്യേകിച്ച് വയറിളക്കം ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ. അപ്പോൾ പെട്ടെന്ന് ദഹനക്കുറവൊക്കെ സംഭവിച്ച് പെട്ടെന്ന് മലം പോകുമ്പോഴാണ് ഇങ്ങനെ പച്ച കളറിൽ കുട്ടികളിലൊക്കെ മലം പോകുന്നത്. കൂടാതെ ഓറഞ്ച് കളറിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അത് പൊതുവേ നോർമലായിട്ടുള്ള ഒരു കണ്ടീഷനാണ്. പക്ഷേ നിങ്ങൾ കൂടുതൽ ആൻറ്റാസിഡുകൾ കഴിക്കുന്ന ആളുകളാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റിബയോട്ടിക്സോ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഓറഞ്ച് കളറിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ക്യാരറ്റൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് അതിൽ ബീറ്റ കരോട്ടീൻ്റെ കണ്ടൻറ്റൊക്കെ ഉള്ളത് കൊണ്ടും ഇങ്ങനെ ഓറഞ്ച് കളറിൽ കാണാറുണ്ട്. പക്ഷേ അത് പൊതുവേ നോർമലായിട്ടുള്ളൊരു കളറ് തന്നെയാണ്. നിങ്ങളുടെ മലം നോർമലി ഉള്ള മഞ്ഞ കളറിൽ നിന്നും നല്ല അമിതമായിട്ട് ഭയങ്കരമായിട്ട് മഞ്ഞ കളറിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിലും അത് പ്രശ്നമാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിലുള്ള ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് ശരിക്കും ദഹിക്കാതെ പോകുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പാൻക്രിയാസ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ സീലിയാക് ഡിസീസ്, ചെറുകുടലിനൊക്കെ ബാധിക്കുന്ന സീലിയാക് ഡിസീസൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനെ സംഭവിക്കാം. അതുപോലെ നിങ്ങളുടെ മലത്തിൽ കഫം ഉണ്ടെങ്കിൽ, കഫം ബ്ലഡൊക്കെ മിക്സ് ആയിട്ടാണ് നിങ്ങൾ മലം കുറേ കാലമായിട്ട് അങ്ങനെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്, അതായത് അൾസറേറ്റീവ് കോളൈറ്റിസ്, അതുപോലെ ക്രോൺ ഡിസീസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ മലബന്ധത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കിതിനൊരു പരിധി വരെയൊക്കെ തടയാനാകും. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത് നിങ്ങളുടെ ജീവിത സാഹചര്യം പെട്ടെന്ന് മാറിപ്പോകുന്നൊരവസ്ഥ. ഇപ്പം നിങ്ങൾ അത്രയും കാലം വീട്ടിൽ നിന്ന് ശീലിച്ചവർ പെട്ടെന്ന് പുറത്തേക്ക് പോവുക അല്ലെങ്കിൽ ഹോസ്റ്റലിലേക്കൊക്കെ പോകുന്ന ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു ഭക്ഷണ രീതിയൊക്കെ മാറുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. നോർമലി ഇരുപത്തഞ്ച് കിലോഗ്രാം വെയിറ്റ് ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് കുടിക്കേണ്ടത്. അപ്പോൾ ഇതിൽ കുറവ് വരുന്ന സമയത്ത് നിങ്ങളുടെ മലം ഇങ്ങനെ ഹാർഡായിട്ട് ഉറച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ ആഗിരണം സംഭവിക്കുന്നത് വൻകുടലിൽ വെച്ചിട്ടാണ്. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമില്ല എന്നുണ്ടെങ്കിൽ ശരീരത്തിലേക്ക് വെള്ളം വലിച്ചെടുക്കുമ്പോൾ നമ്മുടെ മലം ഹാർഡായിട്ട് അവിടെ പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കൃത്യസമയത്ത് വയറ്റിൽ നിന്ന് പോകാത്ത ആൾക്കാരാണ് അല്ലെങ്കിൽ മലം ഇങ്ങനെ പിടിച്ചു വെക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഈ വൻകുടലിൽ ഇത് കിടക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം അതിൽ നിന്നും ആഗിരണം ചെയ്യും. അതുവഴി നിങ്ങൾക്ക് മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയും അവിടെ കൂടുതലാണ്. അതുകൂടാതെ നിങ്ങൾ ലോ ഫൈബർ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ തീരെ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ മലബന്ധം ഉണ്ടാവാം. കൂടാതെ സ്ട്രെസ്സ്, ഡിപ്രഷനൊക്കെ ഉള്ള ആളുകളിലും ഇങ്ങനെ കാണപ്പെടാറുണ്ട്. അതുകൂടാതെ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ടും ഇങ്ങനെ വരാം. പ്രത്യേകിച്ച് തൈറോയിഡ്, അതായത് ഹൈപ്പോ തൈറോയിഡിസം ഒക്കെ ഉള്ള കണ്ടീഷൻസിൽ നിങ്ങളുടെ വൻകുടലിൻ്റെ മോട്ടിലിറ്റി, അതിൻ്റെ ചലനത്തെ അത് ബാധിക്കുന്നുണ്ട്. അങ്ങനെ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവരിലൊക്കെ ഇങ്ങനെ മലബന്ധം കാണാറുണ്ട്. അതുകൂടാതെ മറ്റൊരു വിഭാഗമാണ് ഗർഭിണികൾ. ഗർഭിണികളിൽ ഇങ്ങനെ മലബന്ധം ഉണ്ടാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം എന്ന് പറയുന്നത് മിക്കവാറും ഗർഭിണികൾ അനീമിയൊക്കെ കാരണം അയൺ ടാബ്ലറ്റ്സ് കഴിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ അയൺ ടാബ്ലറ്റ്സ് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മലബന്ധം ഉണ്ടാകാം. അതുകൂടാതെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പ്രൊജസ്ട്രോണിൻ്റെ അളവ് കൂടുതലായിരിക്കും. അത് നിങ്ങളുടെ വൻകുടലിൻ്റെ ചലനത്തെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മലബന്ധം ഉണ്ടാകാം. അതുകൂടാതെ ചില ഗർഭിണികൾക്ക് ഇങ്ങനെ അമിതമായി വൊമിറ്റിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണം വെള്ളമൊക്കെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം അവർ വെള്ളം കുടിയും ഭക്ഷണമൊക്കെ കുറയുന്നത് കാരണം മലബന്ധം ഉണ്ടാകാം. മറ്റൊരു വിഭാഗമാണ് ഇപ്പം I T കമ്പനികളിലും അങ്ങനെ കുറേ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വ്യായാമം ഇല്ലായ്മ കൊണ്ടും ഇങ്ങനെ മലബന്ധം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ മലബന്ധം നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ മാത്രമല്ല മറ്റുള്ള ഭാഗങ്ങളെയും ബാധിക്കുന്നുണ്ട്. ഇത് കാരണം നിങ്ങൾക്ക് വിശപ്പില്ലായ്മ വരാം, വയറ് വീർത്ത് കെട്ടി നിൽക്കുന്നത് പോലെ, ക്ഷീണം, തലവേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. അതുപോലെ തന്നെ ഇത് കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ പൈൽസ്, ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ മലബന്ധത്തിൻ്റെ കാരണം എന്താണ്, എന്താണ് അതിൻ്റെ അടിസ്ഥാന കാരണം എന്ന് കണ്ടെത്തി അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മലബന്ധം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും, നിങ്ങൾക്ക് നിത്യശോധന ലഭിക്കുകയും ചെയ്യും. അപ്പം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വന്നാൽ നമ്മളിവിടെ ചെയ്യണത് ഒരു നിങ്ങളുടെ മലബന്ധത്തിൻ്റെ മൂലകാരണം അല്ലെങ്കിൽ അടിസ്ഥാന കാരണം എന്താണെന്ന് കണ്ടെത്തുകയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുകയും ചെയ്യും. രോഗിയുടെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളും മാനസികമായിട്ടുള്ള ലക്ഷണങ്ങളും എല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് ഇങ്ങനെ രോഗനിർണയവും മരുന്ന് നിർണയവും ഒക്കെ നടത്തുന്നത്. അതിനുശേഷം ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ആണ് ട്രീറ്റ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർശ്വഫലങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ അടിസ്ഥാന കാരണം അല്ലെങ്കിൽ മൂലകാരണം എന്താണെന്ന് കണ്ടെത്തി അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കാലാകാലം മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ശോധനയ്ക്കുള്ള മരുന്നുകൾ ദിവസേന കഴിക്കേണ്ടി വരും, അല്ലെങ്കിൽ ലാക്സേറ്റീവ്സ് ദിവസേന കഴിക്കേണ്ടി വരും. അപ്പോൾ ആശുപത്രിയിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ എടുത്താൽ മരുന്നുകൾ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. അപ്പം ഈ മലബന്ധം മാറാൻ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ചില ഒറ്റമൂലികൾ, ചില ടിപ്സൊക്കെ ഞാനിനി പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഭക്ഷണത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതുകൂടാതെ ഡയറ്ററി ഫൈബേഴ്സ്, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം നന്നായിട്ട് കഴിക്കുക. അപ്പോൾ ഏതൊക്കെയാണ് ഈ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത്? തവിടുള്ള അരി, അതുപോലെ തന്നെ ഓട്സ്, ബാർലി, ചോളം, ഇതിലൊക്കെ നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ പച്ചക്കറികൾ പറയുകയാണെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, ബ്രൊക്കോളി, പഴങ്ങളിൽ നമ്മുടെ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, പേരയ്ക്ക, പപ്പായ, പൈനാപ്പിൾ, ചെറുപഴമൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പഴങ്ങൾ ജ്യൂസ് അടിച്ചിട്ട് കഴിക്കാതിരിക്കുക, കാരണം ജ്യൂസ് അടിക്കുന്ന സമയത്ത് അതിലുള്ള നാരുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ നമ്മുടെ ശതാവരിക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, സാലഡുകൾ, മുളപ്പിച്ച പയറൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനോടൊപ്പം തന്നെ ഫ്ലാക്സ് സീഡ്സ് അല്ലെങ്കിൽ ചിയാ സീഡ്സിലൊക്കെ ധാരാളം ഡയറ്ററി ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ദിവസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിത്യശോധന തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇലക്കറികളും ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾ അത് നിങ്ങളുടെ വൻകുടലിൻ്റെ ചലനത്തെ സഹായിക്കും, അതുപോലെ തന്നെ അതിൻ്റെ ആഗിരണത്തെയും വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സിലുണ്ടാകുന്ന സോർബിറ്റോൾ നിങ്ങളുടെ മലത്തിനെ സോഫ്റ്റ് ആക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, അങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നിങ്ങൾ ദിവസവും കഴിക്കുന്നതൊക്കെ മലത്തെ സോഫ്റ്റ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ നിങ്ങൾ ഈ റെഡ് മീറ്റുകളായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി ചിക്കൻ, അതുപോലെ തന്നെ ബീഫ്, അങ്ങനെയുള്ളതൊക്കെ ദിവസവും കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക, അതൊക്കെ ഒന്ന് കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. മൈദ പോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഇനി ഇത്തരത്തിൽ ഡയറ്ററി ഫൈബേഴ്സ് അല്ലെങ്കിൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടും പച്ചക്കറികളും പഴങ്ങളൊക്കെ കഴിച്ചിട്ടും നിങ്ങൾക്ക് മലബന്ധം ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മാറാൻ ചില ചെറിയ ഒറ്റമൂലികൾ അല്ലെങ്കിൽ സിമ്പിൾ ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് നിങ്ങൾ ഒരു സ്പൂൺ നെയ്യ് എടുക്കുക. അത് രാത്രി കിടക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ രാവിലെ എണീറ്റതിന് ശേഷം കഴിക്കുക. അതിന് ശേഷം ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കൂടി കഴിച്ചാൽ നിങ്ങൾക്ക് നല്ല ശോധന കിട്ടും. ഇത് നിങ്ങൾ ഒരു ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ശോധനയൊക്കെ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് കിട്ടും. മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ അലോവേര ജെല്ല് ഒരു സ്പൂൺ എടുത്തിട്ട് അത് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ദിവസവും കഴിക്കുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിത്യശോധന കിട്ടും. കൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഉണക്കമുന്തിരി കഴിച്ചാൽ ശോധന ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഉണക്കമുന്തിരിയുടെ കൂടെ തന്നെ ഈന്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾ രാത്രി ഇത് വെള്ളത്തിലിട്ട് വെക്കുക, രാവിലെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി ഫലമായിരിക്കും കിട്ടുന്നത്. അതുകൂടാതെ ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയൊക്കെ ജ്യൂസ് അടിച്ച് ദിവസവും കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ ഡയറ്ററി ഫൈബേഴ്സ് അതിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ദിവസവും വയറ്റിൽ നിന്ന് പോകാൻ അത് വളരെയധികം സഹായിക്കും. നിങ്ങൾ നിങ്ങളുടെ മലബന്ധത്തിൻ്റെ കാരണം എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ ദിവസവും ശോധനയ്ക്ക് മെഡിസിൻസ് അല്ലെങ്കിൽ ലാക്സേറ്റീവ്സ് എടുത്താൽ അത് ഭാവിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പിന്നെ നിങ്ങൾക്ക് അത് മെഡിസിൻ ഇല്ലാതെ വയറ്റിൽ നിന്ന് പോകാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥ, അതിനോടൊരു റെസിസ്റ്റൻസ് വരും. അത് പിന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഏൽക്കാതെയാകും. അങ്ങനെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് അത് ഉണ്ടാക്കും. അപ്പോൾ മാക്സിമം കഴിവതും നാച്ചുറലായിട്ട് തന്നെ നിങ്ങളുടെ മലബന്ധം പരിഹരിക്കാൻ ശ്രമിക്കുക. ഇനി മറ്റെന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക.
ആ അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. അപ്പോൾ താനേ നിങ്ങളുടെ മലബന്ധവും ശരിയായിക്കോളും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Sreekala, Senior consultant, Doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.